മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. SPIRIT OF KERALA YouTube ചാനലിലേക്ക് ഏവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഒരു സമൂഹത്തിൽ നടക്കുന്ന ഒരു അനീതി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതൊരു വിഭാഗത്തിന് വേണ്ടി പണിത ഒരു ഓഡിറ്റോറിയത്തെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളോടൊപ്പം ഞാൻ എത്തിയിരിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ആ ഓഡിറ്റോറിയവും അതിനകവും മറ്റെല്ലാ പരിസര പ്രദേശങ്ങളും ഇവിടെ താമസിക്കുന്നവരുടെ അഭിപ്രായങ്ങളും എല്ലാം നമുക്ക് കേൾക്കാം. ഈ പരിസരവാസിയായ വിഷ്ണു ജനിച്ചത് 97-ലാണ്. 84-ലാണ് ഇത് പൂർത്തീകരിച്ചത്. പക്ഷേ വിഷ്ണു, ഇതിൻ്റെതായ എന്തെങ്കിലും പ്രയോജനം നമ്മുടെ നാട്ടുകാർക്ക് ഒരു വിവാഹമോ മറ്റു ചില വിവാഹ ഫംഗ്ഷനോ എന്തെങ്കിലും നടത്തുവാൻ സാധിച്ചിട്ടുണ്ടോ?
ഇല്ല, എൻ്റെ അറിവിൽ ഇതുവരെ ഇല്ല. പിന്നെ ഇത് ഞാൻ ജനിച്ച സമയം തൊട്ടേ ഇത് ഇങ്ങനെ തന്നെ കിടക്കുന്നതാണ്. അതല്ലാതെ ഞാൻ വേറെ മറ്റുള്ളവർക്ക് ഉപയോഗിക്കുകയോ അല്ല പരിസരക്കാർക്ക് ഉപയോഗിക്കുകയോ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. ഈ ഓഡിറ്റോറിയം കൊണ്ട് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. ഇപ്പൊ ഇവിടെ തന്നെ ഈ പരിസരവാസികളുടെ ചില വിവാഹങ്ങൾ നടത്തിയത് ഈ അവിടെ ഒരു സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ വെച്ചാണ് അല്ലേ?
അതെ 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 അതെ
ഈ ഉണ്ണിയുടെ അല്ലേ? അതെല്ലാം നമുക്കറിയാവുന്ന കാര്യമാണ്.
അതെ. അല്ലാതെ ഇവിടെ വെച്ചൊന്നും നടത്തിയത് എൻ്റെ ഓർമ്മയിലില്ല, എൻ്റെ ഓർമ്മയില്ല,
ഒന്നും ഒരു വിവാഹമോ ഒരു ഫംഗ്ഷനോ നടത്താൻ ഈ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്താൻ സാധ്യമായിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല.
അപ്പൊ അത്
എൻ്റെ ഒരു ഓർമ്മ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഒരു സമയം തൊട്ടേ ഇതിങ്ങനെ പൊളിഞ്ഞ് ഇടിഞ്ഞിങ്ങനെ കിടക്കുന്നതല്ലാതെ വേറെ ഒന്നും ആർക്കും ഉപകാരപ്പെട്ടിട്ടില്ല ഈ സ്ഥലം. പിന്നെ ഉപകാരപ്പെട്ടെന്ന് പറഞ്ഞിട്ട് വല്ലവരും വന്നിരുന്ന് കുടിക്കുകയോ എടുക്കുകയോ ചെയ്യുന്നല്ലാതെ ഇതൊന്നും ആർക്കും ഉപകാരപ്പെട്ടിട്ടില്ല.
സാമൂഹ്യ വിരുദ്ധർ അഴിഞ്ഞാടുന്നൊരു സംഭവമായിട്ട് മാറിക്കഴിഞ്ഞു ഇത് അല്ലേ?
കഴിഞ്ഞു. അതെ, അത് തന്നെ.
അതല്ലേ ഉദ്ദേശിക്കുന്നത്? ആ, അപ്പോൾ ഇവിടെ ഇത് മത്സ്യത്തൊഴിലാളികളുടെ അല്ലെ ഈ പ്രദേശവാസികളുടെ മക്കളുടെ വിവാഹം മറ്റ് ഫംഗ്ഷനുകൾ ചിലവ് കുറഞ്ഞ രീതിയിൽ നടത്തുവാൻ വേണ്ടി മത്സ്യഫെഡ് വെച്ച ഒരു ഓഡിറ്റോറിയമാണിത്. പക്ഷെ ഇവിടെ അങ്ങനെ അവര് പറഞ്ഞ പോലെ യാതൊരുവിധ സംഭവം ഇവിടെ നടന്നിട്ടില്ല. ഇവിടെ ആകെ നടന്നിട്ടുള്ളത് മത്സ്യഫെഡിന്റെ വകയായി കുറെ കാലങ്ങളായി ഈ വലക്കച്ചവടം, യമഹ എഞ്ചിൻ ഇങ്ങനെയുള്ള സംഭവം മാത്രമേ നടന്നിട്ടുള്ളൂ. പക്ഷെ ഇത് ഇവർ ഉദ്ദേശിച്ച കണക്ക് ഈ മേഖലയിൽ ആർക്കും ഈ ഓഡിറ്റോറിയം എന്ന നിലയിൽ പ്രയോജനപ്പെട്ടിട്ടില്ല.
അല്ല, വേറൊരു കാര്യമുണ്ട്. ഇപ്പൊ സാറ് പറയുമ്പോൾ തന്നെയാണ് ഞാൻ അറിയുന്ന പോലെ ഇതൊരു ഓഡിറ്റോറിയം ആണെന്നുള്ള കാര്യം.
ആ, അതെ അതെ അതെ.
അല്ലാതെ എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്ത പോലും ഇല്ലായിരുന്നു.
അല്ല, സ്റ്റേജ് കണ്ടില്ല അതിനകത്തെ?
അതിനകത്ത് സ്റ്റേജ് ഉണ്ട്, ഉണ്ട്.
സ്റ്റേജുണ്ട്. കാരണം സ്റ്റേജ് കെട്ടിയത്, സ്റ്റേജ് ഉൾപ്പെടെ വെച്ചത് അന്നത്തെ മന്ത്രിസഭ ഏതെന്നറിയില്ല. പക്ഷേ ഇത് ഗംഗാദത്തൻ എന്നൊരു കോൺട്രാക്ടറായിരുന്നു ഇതിൻ്റെ നിർമ്മാണത്തിൻ്റെ ചുമതലയേറ്റത്. അദ്ദേഹം സ്റ്റേജ് കെട്ടി എല്ലാം റെഡിയായി. പക്ഷേ യാതൊരു പ്രയോജനവും നമുക്ക് ഈ പരിസരവാസികൾക്കുണ്ടായിട്ടില്ല.
ഇല്ല, എൻ്റെ അറിവിൽ ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല.
ഇല്ല. ഇപ്പോൾ മോൻ്റെ ഒരു പിറന്നാളോ അല്ലെങ്കിൽ ഒരു വിവാഹ ഫംഗ്ഷനോ ഒന്നും നടത്താൻ നമ്മളെ കൊണ്ട് സാധ്യമായിട്ടില്ല ഇവിടെ, അല്ലേ?
ഇല്ല, ആദ്യം മാന്ന് പറഞ്ഞാൽ അന്ന് തൊട്ടേ പൊളിഞ്ഞ് കിടക്കുമല്ലേ.
പൊളിഞ്ഞു കിടക്കുക.
ആ,
ഇപ്പൊ ഇത് അപകടാവസ്ഥയിലാണ്.
ഇതിപ്പോ ആർക്കെങ്കിലും എന്തെങ്കിലും ദുരന്തം വരുമ്പോഴേ അവർ മനസ്സിലാക്കത്തുള്ളൂ, അല്ലാതെ മനസ്സിലാക്കത്തില്ല,
അതെ, ഇതിപ്പോ അകത്ത് കയറി നോക്കിയാൽ മാത്രമേ ഇതിന്റെ ദുരന്ത ഭീതികളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാൻ പറ്റൂ.
ഇതിനെപ്പറ്റി മനസ്സിലാകത്തുള്ളൂ.
മത്സ്യഫെഡ് ഓഫീസാണത്. അതവർ പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്. ഇടിഞ്ഞു പൊളിഞ്ഞ് മൊത്തവും പോയി കിടക്കുന്നതുകൊണ്ട് ഭയങ്കര ശല്യങ്ങളാണ് അവിടെ ചെയ്യുന്നത്. വെള്ളം അടിക്കാനും എല്ലാം നടക്കുന്നുണ്ട് അവിടെ. അതുകൊണ്ട് അവിടുന്ന് അത് പൊളിച്ചു മാറ്റുക. വഴി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ വഴി കൂടെ നടക്കാനും ഒന്നും പറ്റത്തില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അതൊന്ന് പൊളിച്ചു മാറ്റുക, അതാണ് ഞങ്ങൾക്ക് കൂടുതലും ആവശ്യം. മറ്റുള്ള വസ്തുക്കളൊക്കെ കൊണ്ടുവന്ന് ഇടുകയും അഴുക്കും അതിലെ നടക്കുന്നവർക്കും അസുഖങ്ങൾ പിടിക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് അതൊന്ന് പൊളിച്ചു മാറ്റുക.
KR Mohanan എന്ന വ്യക്തിയുടെ കടയിലാണ്. അദ്ദേഹം Ambalapuzha താലൂക്ക് സെക്രട്ടറിയായും സമുദായത്തിൻ്റെയും അല്ലെ കരയോഗത്തിൻ്റെയും വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരു സാമൂഹ്യ പ്രവർത്തകൻ കൂടിയാണ്. അദ്ദേഹം ഇന്ന് കരയോഗത്തിന്റെ ഓഡിറ്റർ കൂടിയാണ്. അതായത് AKDS 54-ാം number കരയോഗത്തിന്റെ ഓഡിറ്റർ കൂടിയാണ്. ഈ കരയോഗത്തിന്റെ അതിർത്തിയിലാണ് ഞാൻ ഈ പറഞ്ഞ ഒരു കെട്ടിടം നിൽക്കുന്നത്. അപ്പൊ ആ കെട്ടിടം 84 പണി കഴിപ്പിച്ചതാണ്. യാതൊരുവിധ പ്രയോജനവും മത്സ്യത്തൊഴിലാളികൾക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ നഗ്നമായ സത്യം. അപ്പൊ അതേക്കുറിച്ച് അദ്ദേഹം പറയും.
നമ്മൾ ഈ മത്സ്യത്തൊഴിലാളി മേഖലയിൽ 1984-ലാണ് ഈ കെട്ടിടം പണി കഴിപ്പിച്ചത്. ഈ കെട്ടിടം പണിയുമ്പോൾ സത്യം പറഞ്ഞാൽ ഈ മത്സ്യത്തൊഴിലാളി മേഖലയിൽ വളരെയധികം ഗുണം കിട്ടും എന്നുള്ള ഒരു ഉദ്ദേശശുദ്ധിയോടെയാണ് ഇത് പണി കഴിപ്പിച്ചത്. എന്നാൽ വളരെ കാലങ്ങളായിട്ട് ഈ കെട്ടിടം ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു സ്റ്റേജിലാണ്. കുറേ നാൾ ഈ കെട്ടിടം മത്സ്യഫെഡിൻ്റെ വലക്കടയായിട്ട് പ്രവർത്തിച്ചു. അത് കഴിഞ്ഞിട്ട് ഈ കെട്ടിടം ഇന്ന് സാമൂഹ്യ വിരുദ്ധരുടെ ഒരു കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഇതിനെ സംബന്ധിച്ച് പല പ്രാവശ്യമായി ഈ ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷനും, ഞാൻ റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് കൂടാണ്, ഞങ്ങൾ നിരവധി പ്രാവശ്യം സർക്കാരിൻ്റെ ശ്രദ്ധയിൽ ഇത് പെടുത്തിയിട്ടുണ്ട്, പഞ്ചായത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി, fisheries മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. എന്നാൽ നാളിതുവരെ യാതൊരു പ്രയോജനം ലഭിച്ചിട്ടില്ല. നമ്മൾ ഇതൊരു കമ്മ്യൂണിറ്റി ഹാളായിട്ടാണ് ഇത് വിഭാവനം ചെയ്തിരുന്നത്. എന്നാൽ ഈ പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് നാളിതുവരെ ഒരു ഗുണവും കിട്ടിയിട്ടില്ല. ഇന്ന് ഈ പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളുടെ കുട്ടികളെ, പെൺകുട്ടികളുടെ ഒരു വിവാഹം തന്നെ നടത്തണമെങ്കിൽ ഏകദേശം 75,000 രൂപയോളം ഹാൾ വാടക കൊടുത്തിട്ടാണ് വിവാഹം കഴിച്ചു കഴിയുമ്പോൾ ആ വീട് സ്ഥലവും വിൽക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് എത്തിയിരുന്നത്. എന്നാൽ ഈ ആ മത്സ്യത്തൊഴിലാളികൾക്ക് ഗുണം കിട്ടത്തക്ക രീതിയിലുള്ള ഒരു സംവിധാനവും ഈ കെട്ടിടം കൊണ്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല. നമ്മൾ വളരെ കാലങ്ങളായിട്ട് നമ്മൾ ഉന്നയിച്ചൊരാവശ്യം ഇത് പൊളിച്ചു മാറ്റിയിട്ട് അവിടെ അനുയോജ്യമായ ഒരു കമ്മ്യൂണിറ്റി ഹാള് പണിയുകയും ഇവിടുത്തെ മത്സ്യത്തൊഴിലാളി മേഖലയിലുള്ള ജനങ്ങൾക്കും അതുപോലെ തന്നെ അവരുടെ പെൺകുട്ടികൾക്ക് വിവാഹം ചെയ്യുന്നതിനും അതുപോലെ അവർക്ക് കമ്മ്യൂണലായിട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റ് ആണ് ഇവിടെ ആഗ്രഹിക്കുന്നത്. പക്ഷേ എങ്കിൽ തന്നെയും നാളിതുവരെ വന്നിട്ടുള്ള മാറി മാറി വന്നിട്ടുള്ള ഗവൺമെൻറ്റുകളൊക്കെ തന്നെ ഇതിനെക്കുറിച്ച് പല പ്രാവശ്യം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് പോലും യാതൊരു പ്രയോജനമില്ലാത്തൊരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. നമുക്കൊരു ഇപ്പോഴും ഒരു നിർദ്ദേശം വയ്ക്കുവാനുള്ളത്, ഇവിടെ നിരവധി പ്രശ്നങ്ങൾ, അതായത് ഈ മത്സ്യത്തൊഴിലാളി മേഖലയിലെ ഗവേഷണ കേന്ദ്രങ്ങൾ, അതുപോലെയുള്ള നിരവധി കാര്യങ്ങൾ ചെയ്യുവാനുള്ള സ്ഥലം ഇവിടെ കിടക്കുകയാണ്. പക്ഷെ ഇതൊന്നും കാര്യപ്രസക്തമായി എടുക്കുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ ഒരു ലൈറ്റ്, അതായത് വളരെ വൈകി മത്സ്യബന്ധനം കഴിഞ്ഞ് വരുന്ന ആൾക്കാർക്ക്, രാത്രികാലങ്ങളിൽ മത്സ്യബന്ധനം നടത്തുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് അവർക്ക് ഒരു എയിമായിട്ട് ഒരു ലക്ഷ്യബോധം കിട്ടുന്നതിന് വേണ്ടി ഇവിടെ ഒരു സെർച്ച് ലൈറ്റ് വേണമെന്ന് നമ്മൾ പല പ്രാവശ്യം ഉന്നയിച്ചാൽ അത് ഇതുവരെ നടന്നിട്ടില്ല. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ മത്സ്യത്തൊഴിലാളി മേഖലയെ പൂർണ്ണമായി അവഗണിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഇപ്പോൾ തീരദേശ മേഖലയിൽ ഒരു 14 മീറ്റർ വീതിയിൽ ഏകദേശം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള സ്ഥലങ്ങളിൽ 643 കിലോമീറ്റർ ദൈർഘ്യത്തിൽ ഒരു തീരദേശ പാത ഇവിടെ വിഭാവന ചെയ്ത് അത് ഫണ്ട് വരെ അനുവദിച്ചു എന്നാണ് പറയുന്നത്. എന്നാൽ ഇന്ന് വരെ അതിൻ്റെ വർക്കുകൾ ഒന്നും തന്നെ നടന്നിട്ടില്ല. അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മത്സ്യത്തൊഴിലാളി മേഖലയിൽ പൂർണ്ണമായി ഒരു അവഗണനയാണ്. അതുപോലെ തന്നെ തീരദേശ മേഖലയിൽ ഇന്ന് കടൽ വളരെ രൂക്ഷമായിരിക്കുന്ന സാഹചര്യങ്ങളിൽ ഇവിടെ നിരവധി വീടുകൾ പോയി. അവരെ പുനരധിവസിപ്പിക്കുന്നതിനോ അവരെ അതുപോലെ തന്നെ 10 ലക്ഷം രൂപ കൊടുത്ത് മാറ്റുന്നതിനോ ഒന്നും ഇവിടെ തയ്യാറാകുന്നില്ല.
ടോട്ടലായി പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മത്സ്യത്തൊഴിലാളി മേഖലയിൽ ഒരു പൂർണ്ണമായ അവഗണനയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ കമ്മ്യൂണിറ്റി ഹാളായാലും ഈ തീരദേശ ഹൈവേ ആണെങ്കിലും ഒക്കെ തന്നെ വളരെയധികം ഒരു അവഗണനയാണ് കാണാൻ സാധിക്കുന്നത്.